ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് Eastman എന്ന് പറയുന്ന കമ്പനിയുടെ ഒരു സോളാർ പ്രോ ആയിരത്തി നാനൂറ് വി എ പന്ത്രണ്ട് വോൾട്ട് കാറ്റഗറിയിലുള്ള ഒരു സോളാർ ഇൻവെർട്ടർ. അപ്പം നമുക്ക് നമ്മുടെ വീട്ടിലൊക്കെ ഇൻവെർട്ടർ വെക്കുന്ന സമയത്ത് നമ്മൾ ഒന്നുകൂടെ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. കാരണം ഇപ്പോൾ കറണ്ട് ചാർജൊക്കെ നമുക്ക് കൂടി വരുന്ന സമയത്ത് നമുക്ക് അത്യാവശ്യം വീട്ടിലൊരു കുറച്ച് ഉപകരണങ്ങളൊക്കെ ഉപയോഗിച്ച് നമ്മുടെ വീട്ടിലെ കറണ്ട് ചാർജ് കുറയ്ക്കുവാനായിട്ട്, അതായത് സോളാർ പാനലിൽ നിന്നും നമുക്ക് കുറച്ചുകൂടെ വൈദ്യുതി കിട്ടുന്ന ഒരു രീതിയിലേക്ക്. അപ്പോൾ നമുക്ക് പകലുള്ള കറണ്ട് ചാർജ് കുറയുകയും അതുപോലെ തന്നെ നമ്മുടെ ബാറ്ററികൾ നമുക്ക് ചാർജ് ചെയ്ത് ഉപയോഗിക്കാനും ഇപ്പോൾ അതൊരു ഓഫ് ഗ്രിഡ് സിസ്റ്റമായിട്ട് നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മുടെ inverter നോർമൽ രീതിയിൽ തന്നെ വർക്ക് ചെയ്യും. നമുക്ക് വൈദ്യുതി പോകുന്ന സമയത്ത് നമുക്ക് വെളിച്ചം കിട്ടും. അത് രാവിലെ നമുക്ക് സൂര്യപ്രകാശം വരുന്ന സമയത്ത് നമ്മുടെ സോളാർ പാനലിൽ നിന്നും വൈദ്യുതി ഉപയോഗിച്ച് നമ്മുടെ ബാറ്ററി ചാർജ് ചെയ്യുന്നതും ഓട്ടോമാറ്റിക്കലി നമ്മുടെ വീട്ടിലെ ഉപകരണങ്ങൾക്കൊക്കെ നമുക്ക് വൈദ്യുതി ലഭിക്കുന്നതുമാണ്. അപ്പോൾ പകൽ സമയത്ത് നമുക്ക് കെ എസ് ഇ ബിയുടെ കറണ്ട് ഇല്ലെങ്കിലും നമ്മുടെ വീട്ടിലെ കറണ്ട് പോകില്ല. അതായത് ലൈറ്റും ഫാന്, ടി വി, അത്യാവശ്യം നമ്മുടെ മിക്സി, നമ്മുടെ ഒരു വാഷിംഗ് മെഷീന്, ഇങ്ങനെയുള്ള ഉപകരണങ്ങളൊക്കെ നമുക്ക് വർക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് വൈദ്യുതി ഇല്ലെങ്കിലും നമുക്ക് വെയിലുണ്ടെങ്കിൽ നമ്മുടെ കാര്യങ്ങൾക്കൊന്നും മുടക്കം വരില്ല. അത്യാവശ്യം നമുക്ക് അയൺ ചെയ്യുവാനും അപ്പം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് നിവർത്തിക്കുവാൻ വേണ്ടി നമ്മൾ ഇപ്പം inverter വയ്ക്കുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ വീട്ടിൽ ഒരു സോളാർ ഇൻവെർട്ടർ. അപ്പം ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് ഒരു പി ഡബ്ല്യു എം ചാർജറുള്ള, അതായത് ഇൻബിൽട്ട് പി ഡബ്ല്യു എം ചാർജറുള്ള Eastman എന്ന കമ്പനിയുടെ ആയിരത്തി നാനൂറ് വി എ പന്ത്രണ്ട് വോൾട്ട് കാറ്റഗറിയുള്ള ഒരു ഇൻവെർട്ടറാണ്. അപ്പോൾ ഇതിനകത്ത് എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് കമ്പനി അത് നിർമ്മിച്ചിരിക്കുന്നത്, ഒരു പുതിയ മോഡലാണ് സോളാർ പ്രോ. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ നമുക്ക് പരിചയപ്പെടാം.
അപ്പോൾ സുഹൃത്തുക്കളെ, നമുക്ക് ഇതിൻ്റെ ബോക്സിൻ്റെ പുറത്ത് കമ്പനി എന്തൊക്കെയാണ് പ്രിൻ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇത് Eastman എന്ന് പറയുന്ന ആ ഒരു കമ്പനിയുടെ സൈൻ വേവ് ഇൻവെർട്ടറാണ്. ഇൻബിൽട്ട് പി ഡബ്ല്യു എം ചാർജറുള്ള ഒരു ഇൻവെർട്ടറാണ്. ഈ ഒരു ഇൻവെർട്ടറിന് കമ്പനി നമുക്ക് തരുന്നത് മുപ്പത്തി ആറ് മാസത്തെ വാറണ്ടിയാണ് ഈ ഒരു ഇൻവെർട്ടറിന് തരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ട്രാൻസ്ഫോമറിന് നമുക്ക് പത്ത് വർഷത്തെ വാറണ്ടിയാണ് കമ്പനി തരുന്നത്. മോഡൽ എന്ന് പറഞ്ഞാൽ സോളാർ പ്രോ ആയിരത്തി നാനൂറ് വി എ ട്വൽവ് വോൾട്ട് single ബാറ്ററിയിലാണ് ഇതിൻ്റെ പ്രവർത്തനം. പിന്നെ മറ്റ് ഇതിൻ്റേതായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഇതിൻ്റെ പുറത്ത് പ്രിൻ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ട്രാൻസ്ഫോമറിന് പത്ത് വർഷത്തെ വാറണ്ടി കമ്പനി നൽകുന്നുണ്ട്. അപ്പോൾ അത് ഈ ബോക്സിൻ്റെ മുകളിൽ തന്നെ അത് പ്രിൻ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
പിന്നെ ഈ ഒരു സിസ്റ്റത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ യു ടി എല്ലിൻ്റെതും അല്ലെ ഇതിന് മുമ്പുള്ള Eastman മോഡലുകളൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പം ഇതിൻ്റെ പവർ ബട്ടൺ മാത്രമേ ഫ്രണ്ടിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുള്ളൂ. കാരണം എന്താണെന്ന് ചോദിച്ചാലും മറ്റുള്ള ആ ഒരു മോഡലൊക്കെ എന്ന് പറഞ്ഞാൽ അതിനകത്ത് അധികമായിട്ടുള്ള സ്വിച്ചുകൾ, സ്മാർട്ട് സ്വിച്ചുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ ഓപ്ഷൻസൊക്കെ സെലക്ട് ചെയ്യാനും ഒക്കെ ഉള്ള ഒരു കാര്യം ഫ്രണ്ടിൽ തന്നെ ഉണ്ട്. പക്ഷേ ഈ ഒരു മോഡലിന് നമുക്ക് ഫ്രണ്ടിൽ പവർ ബട്ടൺ മാത്രമാണ് കമ്പനി തന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ എൽ സി ഡി ഡിസ്പ്ലേ ഉണ്ട്, അതിനകത്ത് ബാക്കി കാര്യങ്ങളൊക്കെ അതിനകത്ത് എഴുതി കാണിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതിൻ്റെ മോഡൽ നമ്പർ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഇതാണ്ട് ഇതിൻ്റെ പുറത്ത് തന്നെ കമ്പനി കൊടുത്തിട്ടുണ്ട്. സോളാർ പ്രോ ആയിരത്തി അഞ്ഞൂറ് വി പന്ത്രണ്ട് വോൾട്ട്. പിന്നെ അതിൻ്റെ വെയിറ്റ്, ഗ്രോസ് വെയിറ്റും ഉണ്ട്, നെറ്റ് വെയിറ്റും ഉണ്ട്. നെറ്റ് വെയിറ്റ് വന്നിട്ട് പതിനാറ് പോയിൻറ്റ് രണ്ട് കിലോ. പിന്നെ ഇതിൻ്റെ എം ആർ പി വന്നിട്ട് പതിനായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് രൂപയാണ് എം ആർ പി കമ്പനി അടിച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഡീറ്റെയിൽസുകളൊക്കെ ഇതിൻ്റെ പുറത്ത് തന്നെ കമ്പനി കൊടുത്തിട്ടുണ്ട്. ഇത് മേഡ് ഇൻ ഇന്ത്യൻ്റെ ആണ് പ്രോഡക്റ്റ്. പിന്നെ അടുത്തതായിട്ട് നമുക്ക് ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ്, അതായത് ഇതിൻ്റെ ബാക്കിയുള്ള സ്പെസിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ കമ്പനി അതിൻ്റെ പുറത്ത് തന്നെ പ്രിൻറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാരണം ഇതിനകത്ത് എന്തൊക്കെ അവർ ഫ്യൂച്ചർ കൊടുത്തിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും അതിൻ്റെ പുറത്ത് തന്നെ ഉണ്ട്. ഇതാണ് അപ്പം നമുക്ക് ഇതിൻ്റെ ബോക്സിൻ്റെ പുറത്ത് കാണുവാനായിട്ട് സാധിക്കുന്നത്. ഇത് കണ്ടോ, അടിപൊളി ലുക്കിലൊക്കെയാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. കാരണം മറ്റുള്ള ആ ഒരു മോഡലിനെ അപേക്ഷിച്ച് വേറൊരു ലുക്കിലാണ് ഈ ഒരു പാക്കറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതൊന്ന് പൊട്ടിച്ചിട്ട് നോക്കാം ഇതിൻ്റെ ഉള്ളിൽ. ഇത് പൊട്ടിച്ചപ്പോൾ കണ്ടോ, ഇതിനകത്ത് ആദ്യം വാറണ്ടി കാർഡുണ്ട് നമുക്ക്. അതെടുത്തിട്ട് നമ്മൾ നോക്കുന്ന സമയത്ത് അതിൻ്റെ ഫ്രണ്ടിൽ നല്ല സ്റ്റൈലനായിട്ടുള്ള ലുക്കിലാണ് ഈ ഒരു സാധനം അവർ നിർമ്മിച്ചേക്കുന്നത്. കാണാൻ നല്ല അടിപൊളി, അതിന് പ്രത്യേക ഒരു ഒരു ഡിസൈനൊക്കെയാണ് അതിന് ചെയ്തിരിക്കുന്നത്. പവർ ബട്ടണോട് കൂടി. അതാണ് അതിനകത്ത് അവിടെ ഫ്രണ്ടിൽ തന്നെ എഴുതിയിട്ടുണ്ട് സോളാർ പ്രോ ആയിരത്തി നാനൂറ് വി എ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മുകളിൽ തന്നെ സ്റ്റിക്കറുണ്ട്, അതിൻ്റെ കസ്റ്റമർ കെയർ നമ്പർ, മറ്റു കാര്യങ്ങൾ, സർവീസ്, മറ്റു കാര്യങ്ങളെല്ലാം അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനോടൊപ്പം ഇമ്പോർട്ടൻ്റ് ആയിട്ട് കമ്പനി കൊടുത്തിരിക്കുന്ന ഒരു കാര്യം, അതായത് ഈ ഇൻവെർട്ടറിൻ്റെ ടോപ്പ് സൈഡിൽ തന്നെ ഒരു മൂലയ്ക്കായിട്ടൊരു സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ഒരു സിസ്റ്റം നമ്മൾ നൂറ്റി എൺപത് എ എച്ചിന് മുകളിലോട്ടുള്ള ബാറ്ററിയാണ് കമ്പനി ഇതിനകത്ത് റെക്കമെൻഡ് ചെയ്യുന്നത്. അതായത് ഈ ഒരു സിസ്റ്റം എന്ന് പറഞ്ഞാൽ പതിനെട്ട് ആമ്പിയറിലാണ് നോർമൽ ചാർജിങ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കമ്പനി ഇച്ചിരി കപ്പാസിറ്റി കൂടിയ ബാറ്ററിയാണ് കമ്പനി പറയുന്നത് ഇതിനകത്ത് കൊടുക്കാൻ വേണ്ടി. കാരണം അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്ക് സൈഡിലാണ് കംപ്ലീറ്റ് അതിൻ്റെ ഓപ്ഷൻ സ്വിച്ചുകളൊക്കെ കൊടുത്തിരിക്കുന്നത്. മറ്റേ സ്വിച്ചുകളൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രസ് ചെയ്ത് സ്മാർട്ട് സ്വിച്ചുകൾ അഞ്ചാറ് വട്ടം പ്രസ് ചെയ്യേണ്ടതൊക്കെ ആയിട്ടുള്ള ഒരു ബുദ്ധിമുട്ട് പലർക്കും ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതൊക്കെ കമ്പനി ആ പരിഹരിക്കാൻ വേണ്ടി ബാക്കിൽ ഇതുണ്ട് സ്വിച്ചുകളാക്കി മാറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ ബസർ ഓഫ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. Normal charging, high charging. Normal charging എന്ന് പറഞ്ഞാൽ സ്റ്റാൻഡേർഡാണ്, എസ് ടി ഡി ചാർജിങ് എന്നാണ് അവർ കൊടുത്തിരിക്കുന്നത്. ഹൈ ഉണ്ട്, അതുപോലെ തന്നെ റീസെറ്റ് ചെയ്യാനുള്ള ബട്ടൺ, മറ്റു കാര്യങ്ങളെല്ലാം അതിൻ്റെ പുറകെ കൊടുത്തിട്ടുണ്ട്. നമ്മളിവിടെ ഉപയോഗിക്കുന്നത് Eastman ഇരുന്നൂറ് എ എച്ചിൻ്റെ ബാറ്ററിയാണ് നമ്മൾ ഇതിനോടൊപ്പം ഇന്നിപ്പോൾ കണക്ട് ചെയ്യുന്നത്. ഇത് മൂന്ന് വർഷം റീപ്ലേസ്മെൻ്റ് ഉള്ള ഒരു ബാറ്ററിയാണ്.
ഇപ്പോൾ Eastman സെയിം ആ കമ്പനിയുടെ തന്നെ ഇൻവെർട്ടറും ആ കമ്പനിയുടെ തന്നെ ബാറ്ററിയാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. അതും കപ്പാസിറ്റി ഇരുന്നൂറ് എച്ച് ആണ്. കാരണം അത്യാവശ്യം നമുക്ക് നല്ലൊരു ടൈമിങ് കിട്ടാൻ വേണ്ടിയാണ് ഈ ഇരുന്നൂറ് എച്ച് ബാറ്ററി സെലക്ട് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം ഹെവിയാണ്. രണ്ട് പേര് നല്ലവണ്ണം വെയിറ്റ് എടുത്ത് പൊക്കിയാൽ മാത്രമേ ആ ഒരു സാധനത്തിനെ മൂവ് ചെയ്യിക്കാനൊക്കത്തുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇൻവെർട്ടറിൻ്റെ ബാക്ക് സൈഡിലെ ഓപ്ഷൻസ്. രണ്ട് കൂളിംഗ് ഫാനാണ് കമ്പനി ഇതിന് കൊടുത്തിരിക്കുന്നത്. സോളാർ പാനൽ കൊടുക്കാനുള്ള ഒരു കണക്ടർ എന്ന് പറഞ്ഞാൽ അതിൻ്റെ സെൻട്രൽ സൈഡിലായിട്ടാണ് കമ്പനി ഇതിന് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ബാറ്ററി കണക്ട് ചെയ്യാനുള്ള കേബിളൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല ഹെവി ആയിട്ടുള്ള കേബിളാണ് നെഗറ്റീവും പോസിറ്റീവും അവർ കൊടുത്തിരിക്കുന്നത്. മറ്റ് ബ്രാൻഡിനൊക്കെ എന്ന് പറഞ്ഞാൽ ഇത്രയും ഹെവി ആയിട്ടൊന്നും വരുന്നില്ല. കാരണം സിംഗിൾ ബാറ്ററിക്ക് ഇത്രയും ഹെവി ആയിട്ടുള്ള ബാറ്ററിയാണ് Eastman ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു ഇൻവെർട്ടറിനെ കുറിച്ച് കൂടുതലായിട്ട് നമുക്ക് പറയുവാനായിട്ടുള്ളത്. പിന്നെ ഇതിനകത്ത് മൂന്ന് ടൈപ്പ് ബാറ്ററികൾ സെലക്ട് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാം. ലിഥിയം ഉണ്ട്, ട്യൂബുലറുണ്ട്, ഫ്ലാറ്റ് ഉണ്ട്. അതുപോലെ തന്നെ ചാർജിങ്ങിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് normal charging, standard S T D എന്നും പറഞ്ഞിട്ടാണ് ഇതിനകത്ത് ഓപ്ഷൻ മെൻഷൻ ചെയ്തിരിക്കുന്നത്. ഹൈ ചാർജിങ് നമുക്ക് ഹൈ എന്നും പറഞ്ഞിട്ട് അത് ട്വൻറ്റി ആംസിലാണ് ഹൈ ചാർജിങ് വരുന്നത്. പിന്നെ ഇതിനകത്ത് നമുക്ക് ടു വർക്കിംഗ് മോഡുകളാണ് ഇതിനകത്തുള്ളത്. നാരോയും ഉണ്ട്, വൈഡും ഉണ്ട്. ഈ നാരോ എന്ന് പറയുന്നത് നമുക്കത് I T mode എന്ന് പറയുന്നത്, അതായത് അങ്ങനെയാണ് നമ്മളിതിനകത്ത് ഉദ്ദേശിക്കുന്നത് കമ്പനി. വൈഡെന്ന് പറയുന്ന അടുത്ത നോർമൽ മോഡും ഇതിനകത്തുണ്ട്. അപ്പോൾ ഇത് ഇനി അടുത്തതായിട്ട് നമുക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഇതിന് മൂന്ന് മോഡുകൾ വേറെയുണ്ട്. ത്രീ വർക്കിംഗ് മോഡെന്ന് പറഞ്ഞാൽ hybrid, intelligent, solar. Hybrid mode നമ്മൾ ഗ്രിഡിന് പ്രിയോറിറ്റി കൊടുത്തിട്ടുള്ളത്. ഇൻ്റലിജൻ്റ് എന്ന് പറഞ്ഞാൽ സ്മാർട്ട് മോഡായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നത്. സോളാർ എന്ന് പറയുന്ന mode P C U mode. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ മുൻ മോഡലുകളിലൊക്കെ നമ്മൾ സെലക്ട് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ വെച്ച് നോക്കുകയാണെങ്കിൽ ഹൈബ്രിഡ് ഉണ്ട്, ഇൻ്റലിജൻറ്റ്, സോളാർ, ആ ഒരു രീതിയിലാണ് കമ്പനി ഇതിനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പിന്നെ അതുപോലെ തന്നെ വേറൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഗ്രിഡ് ചാർജിങ് ഓഫ് ചെയ്തും ഓണാക്കാനുമുള്ള സ്വിച്ചും ബാക്ക് സൈഡിൽ തന്നെ കമ്പനി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതൊക്കെയാണ് ഞാൻ ബാറ്ററിയൊക്കെ സെറ്റ് ചെയ്തു. അപ്പോൾ ഇതാണ് നമ്മുടെ ബാറ്ററിയുടെ ആ ഒരു ഇൻവെർട്ടറിൻ്റെ ലുക്ക്. പാനൽ കണക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ബാക്ക് സൈഡിൽ തന്നെ ഉണ്ട്. പന്ത്രണ്ട് വോൾട്ടിൻ്റെ ബാറ്ററി പാനൽസാണ് നമുക്ക് കണക്ട് ചെയ്യേണ്ടത്. ഇതിനകത്ത് ആയിരത്തി മുന്നൂറ്റി അൻപതോളം വാട്ട്സ് നമുക്കിതിനകത്ത് കണക്ട് ചെയ്യാനായിട്ട് കമ്പനി ഇതിൻ്റെ ഡാറ്റാ ഷീറ്റിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പന്ത്രണ്ട് വോൾട്ടിൻ്റെ അതേ രീതിയിലുള്ള കാറ്റഗറിയിലുള്ള പാനലായിരിക്കണം കൊടുക്കേണ്ടത്. നമുക്ക് സിസ്റ്റം ഒന്ന് കണക്ട് ചെയ്തിട്ട് അതിൻ്റെ ഡീറ്റെയിൽസും കൂടെ നോക്കാം. ഇപ്പോൾ ഞാനിതിൻ്റെ സിസ്റ്റമൊക്കെ കണക്ട് ചെയ്തു, കെ എസ് ഇ ബിയുടെ ലൈനിലൊക്കെ കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഡിസ്പ്ലേ തന്നെ കാണാം അതിൻ്റെ ലൈൻ വോൾട്ടേജ്, ഇൻപുട്ട് വോൾട്ടേജ് ഉണ്ട്, ഔട്ട്പുട്ട് വോൾട്ടേജ്, അത് ഒ പി ഐ പി എന്ന് പറഞ്ഞാണ് അതിനകത്ത് മെൻഷൻ ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മൾ ഏത് മോഡിലാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്, വൈഡാണോ നാരോ ആണോ, അത് നമുക്ക് ആ റൈറ്റ് സൈഡിൽ അവിടെ തന്നെ കാണിക്കും. ബാറ്ററിയുടെ ആ ഒരു ചാർജിങ് എംബ്ലം അതിനകത്തുണ്ടാവും. പിന്നെ പാനൽ കണക്ട് ചെയ്യുമ്പോൾ പാനലിൻ്റെ ആ ഒരു ഡീറ്റെയിൽസും അതിനകത്ത് വോൾട്ടേജും ഒക്കെ അതിനകത്ത് കാണിക്കുന്നതാണ്. ഇപ്പം എന്തുകൊണ്ടും ഒരു നല്ല ബെറ്ററായിട്ട് ചൂസ് ചെയ്യാൻ പറ്റിയ ഒരു സിസ്റ്റം തന്നെയാണ് ഈ Eastman ഈ ഒരു മോഡൽ. ഇത് ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു മോഡൽ തന്നെയാണ്. അപ്പോൾ ആയിരത്തി നാനൂറ് വി എ ഉള്ളതുകൊണ്ട് നമുക്ക് ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത് വാട്ട്സ് ലോഡ് നമുക്കിതിനകത്ത് കൊടുക്കാനായിട്ട് സാധിക്കും.
അപ്പോൾ അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്. ട്രാൻസ്ഫോമറിന് പത്ത് വർഷം വാറണ്ടി കമ്പനി തരുന്നുണ്ട്. നമുക്ക് ഇൻവെർട്ടറിൻ്റെ വാറണ്ടിയും കമ്പനി ഓൺ സൈറ്റാണ് തരുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ലൊരു ബിൽഡിംഗ് ക്വാളിറ്റി ഉള്ള ഒരു inverter തന്നെയാണ് ഇത്. രണ്ട് ഫാനാണ്, കൂളിംഗ് ഫാൻ ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വയ്ക്കുക. എന്നാൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. വീഡിയോ കണ്ടതിന് നന്ദി.